രക്ഷണം ചേർപ്പ് പഞ്ചായത്ത് കുടുംബ സംഗമം നടന്നു. ഓണക്കിറ്റും ഓണപ്പുടവ വിതരണവുമാണ് കുടുംബ സംഗമത്തിൽ ഉണ്ടായത്. പെരുമ്പിള്ളിശ്ശേരി NSS ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബ സംഗമം തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വല്ലച്ചിറ പഞ്ചായത്ത് അഡ്മിൻ സോമനാഥൻ അധ്യക്ഷനായി. ചേർപ്പ് പഞ്ചായത്ത് അഡ്മിൻ രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗം പ്രിയലത പ്രസാദ്, ചന്ദ്രൻ വല്ലച്ചിറ, ഗോപി, ചേർപ്പ് പഞ്ചായത്ത് അഡ്മിനും ജില്ലാ എക്സിക്യൂട്ടീവുമായ രാജേഷ് വർമ്മ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വരെ ഹൈന്ദവ സമൂഹം ചിന്തിക്കാത്ത ഒരു കാര്യമാണ് ഈ രക്ഷണം കുടുംബം ഇന്ന് മുന്നോട്ട് വെച്ച് ഹൈന്ദവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി, അവരുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി, അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി, അതിനൊക്കെയുള്ള പല കാര്യങ്ങളും പലരുമായി ബന്ധപ്പെട്ടും പലയിടങ്ങളിലും അവർ ബന്ധപ്പെട്ടും നമുക്ക് ഫണ്ടില്ലെങ്കിൽ തന്നെ അവർ പലരെയും സമീപിച്ച്, അവരെ ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ അടങ്ങുന്നവരാണ്. അങ്ങനെ പലരെയും ചെന്ന് കണ്ട് നമ്മുടെ അവസ്ഥകളൊക്കെ പറഞ്ഞ് അവരിൽ നിന്ന് ചെറിയ ചെറിയ സംഖ്യകൾ നമ്മൾ വാങ്ങി നമ്മുടെ രക്ഷണം കുടുംബത്തിലുള്ള പല കുടുംബങ്ങളെയും നമുക്ക് ചെറിയ രീതിയിലെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞത് അത് നമുക്ക് ഈ അവസരത്തിൽ വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.